മൂന്ന് പേര് നിന്നു. നമ്മൾ നിന്നിട്ടാണ് ചേട്ടന്മാർ ഈ വണ്ടി ഇവിടെ മുന്നിൽ വെച്ചിട്ട് എന്നെ പേടിപ്പിച്ച് നിർത്തി നിങ്ങൾ മിണ്ടാണ്ട്. ഞാൻ എത്ര ടെൻഷൻ അനുഭവിച്ചു ചേട്ടാ. എന്നിട്ട് മാറി നിന്നിട്ട് ആ ഫോൺ നമ്പർ ഒന്ന് തരുമോ? നമ്മൾ എന്തിനാ? ഞാനോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ വർത്താനം വർക്കിന് വന്നതാ, ഇപ്പം നീ ഫ്രീ ആണോ? അയ്യോ ഞാൻ ഇപ്പം കഴിഞ്ഞിപ്പോൾ റൂമിലോട്ട് പോവാട്ടാ, നാളെ വിളിക്ക്. ആ അല്ല, നീ ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഞങ്ങളിവിടെ മൂന്ന് പേരുണ്ട്, ഞങ്ങൾ രണ്ടുപേരും മതി. ഇപ്പം നീ ഫ്രീ ആണോ? ഈ സെയിം ബിൽഡിങ് തന്നെയാണ്, നീ വാ. വഴിയിൽ കണ്ടതും അയ്യോ ഞാൻ അങ്ങനെ ഒന്നും വരില്ല. അപ്പം ഞാൻ ഫോൺ നമ്പർ മേടിച്ചു. ഫോൺ നമ്പർ കൊടുത്തിന്, ചിലപ്പോൾ നാളെ അവിടെ തന്നെ ഉണ്ടാവും ഒരു വർക്ക്. Okay done. എടാ സത്യടാ, തല പൊട്ടിത്തെറിച്ച് പോട്ടെ, സീരിയസ്ലി. എടാ ഇന്നുണ്ടായ സംഭവമാടാ. പോ. എന്നിട്ട് നല്ല ചെക്കന്മാരെടാ, നല്ല നല്ല ഹൈലൈറ്റ് ടീമാ. തടിമാടന്മാർ, വലിയ തടിമാടൻ, എന്നാലും അത്യാവശ്യം നല്ല കാശുകാരാ പയ്യന്മാര്. അല്ലെങ്കിൽ ആ അത്ര വലിയ ഇമേജുള്ള ബിൽഡിങ്ങുകാർ താമസിക്കുവോ? വലിയ ബിസിനസ്സുകാരാ. എന്നോട് ചോദിച്ചു, അവർക്ക് മനസ്സിലായി ഞാൻ ഇവിടെ വർക്കിന് വന്നതാണെന്ന്. ഞാൻ പറഞ്ഞു ഇവിടെ എന്തേ, ഇവിടെ അല്ലല്ലോ നീ താമസിക്കുന്നത്, നീ കുറിച്ചുമാലല്ലേ എന്ന്. ഞാൻ പറഞ്ഞു ഇവിടെ ഒരു വർക്ക്, എന്നെ ഒളിച്ചു വയ്ക്കാൻ പോയേ. ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ ഒരു കസ്റ്റമർക്ക് വേണ്ടിയിട്ട് വന്നതായിട്ടാന്ന് തോന്നുന്നു. ഞാൻ ഒളിച്ചു വയ്ക്കില്ല. ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ വർക്കിന് വന്നതാണ്, കഴിഞ്ഞ് പോവാണ്. അപ്പോൾ പറഞ്ഞു വന്നു നീ ഇവിടെ നിൽക്കുകയല്ലേ, നീ ഇവിടെ ഏതായാലും ഇവിടെ വന്നു, ഇന്ന് ഇപ്പം നീ ഫ്രീ ആണോ? ഞങ്ങൾ ആ രണ്ടുപേരുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ ഫ്രീ അല്ല. അങ്ങനെ ചാടിക്കയറി അവരുടെ കൂടെ പോകാൻ പറ്റുമോ? വഴി കൂടെ കണ്ട ആണുങ്ങളുടെ കൂടെ പോകാൻ പറ്റുമോ? അൻസു, ഞാൻ പറയാം, എന്റെ നമ്പർ തന്നിട്ടുണ്ടല്ലോ, എന്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യും. എന്നിട്ട് ഡീൽ ചെയ്തിട്ട് ഞാൻ പറയാന്ന് പറഞ്ഞു. ഞാൻ അപ്പയ്ക്കാ ഡ്രൈവർ പറഞ്ഞു. ഞാൻ തിരിച്ച് ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോഴേക്കും 8:48, ആ 8:48 ഇവിടെ എത്തി. ഞാൻ വെച്ച് ചോറും കറിയൊക്കെ വെച്ചിട്ട് ചോറും ഇവിടെ ലൈവ് ഇടും, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അന്തസ് വേണം. എടോ ഞാൻ നുണ പറയാൻ പോയില്ല, വർക്കിന് വന്നാന്ന് ഞാൻ പറഞ്ഞു. വേറെ വല്ല പെണ്ണുങ്ങളെ എന്താ പറയാ, ഓ എന്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വന്നാന്ന് പറയും. പക്ഷെ ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു മോളെ വർക്കിന് വന്നാന്ന്. കാരണം എന്നെ എല്ലാവർക്കും അറിയാം. എന്റെ ഒരു ഫ്രണ്ട് ഈ വലിയ ബിൽഡിംഗ് താമസിക്കാന്ന് പറഞ്ഞാൽ അവന്മാർ വിശ്വസിക്കില്ല, ഒട്ടും വിശ്വസിക്കില്ല. ആ മനസ്സിലായോ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ ഒരു കസ്റ്റമർ എടുക്കാൻ വേണ്ടി വന്നാന്ന് ഞാൻ പറഞ്ഞു. പിന്നെ അതുമല്ല, ആദ്യം ഞാൻ ശരിക്കും പേടിച്ചു. എന്റെ ഫ്രണ്ടിൽ വണ്ടി ഇങ്ങനെ നിർത്തിയപ്പം ഞാൻ ആരെ വിളിക്കണം? പക്ഷെ ഞാൻ അപ്പോഴേക്കൊരു ബലം തന്നു, ദൈവം എന്നെ പിടിച്ചു നിർത്തി. ഏയ് എന്തിനു, ഞാൻ എന്റെ ബോയ് ഫ്രണ്ടിനെ കാണാൻ പോണതാ, ആ അത്രേ ഉള്ളൂ, അപ്പം എനിക്ക് പേടിക്കണം എന്ന് വിചാരിച്ചു. ഇങ്ങനെ നിന്നു. ഇവന്മാർ വണ്ടിയിൽ നിന്ന് ഇറങ്ങാണ്ടി തടിമാടന്മാര് പോപ്പോം പോപ്പോം പോപ്പോന്ന് എന്റെ മുഖത്തേക്ക് വെട്ടടിച്ചോണ്ടിരിക്കുന്നു. എനിക്ക് സത്യം പറഞ്ഞ പാൻറ്റിൽ കൂടെ മുള്ളുവെന്ന് വിചാരിച്ചു.
പക്ഷെ നമ്പർ മേടിച്ചിനി. എടാ ഒന്ന് പോടോ എടാ, 10 മിനിറ്റ് ഇല്ലടാ. 7:50-ന് 7:55-നും 8 മണിന്റെ ഇടയിൽ കയറി 10 മിനിറ്റ് സാധനം അവര് പോയി. എനിക്ക് പൈസ കിട്ടി. എനിക്ക് വണ്ടിക്കാശ് 200 രൂപ. വണ്ടിക്കാശ് അങ്ങോട്ടും ഇങ്ങോട്ടും 100 100 200. പിന്നെ എന്റെ എമൗണ്ടും തന്നു. പക്ഷെ അത് എനിക്ക് ലക്കായി. 5 മിനിറ്റ് പോലും അവൻ എടുത്തില്ല. 2 മണിക്കൂറത്തേക്ക് നമ്മൾ എന്നെ വിളിച്ചവനാ. ഇനി അവൻ വിളിക്കുമല്ലോ എന്ന് എനിക്കറിയില്ല. അവനൊരു തരിപ്പിന് വിളിച്ചതാ രണ്ടെണ്ണം അടിച്ചപ്പോ. അവന് കാശ് നഷ്ടമായി. സത്യം പറഞ്ഞാൽ എനിക്കായിരുന്നു ലാഭം. എനിക്കാണ് ഇന്ന് ലാഭം കിട്ടിയത്. സത്യത്തിൽ അവൻ ഇന്ന് ഉച്ചക്കത്തെ ലൈവ് കണ്ടപ്പം എന്റെ മക്കളുടെ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ എനിക്ക് എന്നെ വിളിച്ചതാണെന്ന് എന്നോട് അവൻ പറഞ്ഞു. എനിക്ക് ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോൾ 2-3 കസ്റ്റമറുടെ നമ്പറും കിട്ടി. 2-3 തടിമാടന്മാരുടെ കസ്റ്റമർ. പക്ഷെ അവർ നല്ല VIP ആണ് തോന്നുന്നു കണ്ടിട്ട്. നല്ല സ്റ്റാൻഡേർഡ് പയ്യന്മാരാണ് ഞാൻ ഇപ്പൊ കണ്ടത്, വഴിയിൽ വെച്ച് കണ്ടത്. വഴിയിലല്ല, അവർ ആ സെയിം ബിൽഡിംഗ് തന്നെ താമസിക്കുന്നത്. എന്നോട് പറഞ്ഞു നല്ല ചെക്കന്മാരാ. അതുമല്ല പിന്നെ അവിടുന്ന് പറഞ്ഞ ഇവിടെ വന്നപ്പോ ഇവിടെ ഉണ്ടായിരുന്നു നല്ല ചെക്കന്മാരാ. അങ്ങനെയുള്ള ഒരു മാസം ഒരു 5 കസ്റ്റമറെ കിട്ടിയാൽ നമുക്ക് സുഖം അല്ല അൻസു അല്ല മേബിളു? ഈ അല്ല എടുക്കണേക്കാളും ഭേദം ഇതേപോലെ 1 അവർ 2 മണിക്കൂർ നൈറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞുണ്ടല്ലോ, നമുക്ക് വേറെ ഒന്നും വേണ്ട. വല്ലപ്പോഴും ഒരു 5 കസ്റ്റമറെ കിട്ടിയാൽ മതി മന്ത്ലി. ഇതേപോലെ നൈറ്റോ ഒരു 2 മണിക്കൂറത്തേക്കോ 3 മണിക്കൂറത്തേക്കോ ഔട്ട് സൈഡ് ഒരു 5 കസ്റ്റമർ കിട്ടി ഞാൻ ഹാപ്പിയാ. പക്ഷെ അത് എപ്പോഴും കിട്ടണമെന്നില്ലല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു മാസം 5 കസ്റ്റമർ കിട്ടിയാൽ മതി. ഇതേപോലെ നല്ല നല്ല VIPs എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഇതേപോലെ ഈ ഇരക്കേണ്ട ആവശ്യമില്ല. ഒരു മണിക്കൂറത്തേക്ക് കസ്റ്റമർ ഉണ്ടോ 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 ചാറ്റേണ്ട ആവശ്യമില്ല. ഇതേപോലെ എവിടെയെങ്കിലും ഇതേപോലെ നല്ല നല്ല ലെവൽ കസ്റ്റമേഴ്സിനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അന്ന് ഹാപ്പിയാണ്. എനിക്കൊരു 5 എണ്ണം കിട്ടിയാൽ മതി. എന്നോട് എന്റെ വിയും പറഞ്ഞു അത് ഇതേപോലെ നല്ലൊരു സ്റ്റാൻഡേർഡ് കസ്റ്റമർ കിട്ടിയാൽ നമുക്ക് വേറെ ഒന്നും വേണ്ട. പിന്നെ നമുക്ക് ഇതിൽ ചാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചോളം ഞാൻ ഭാഗ്യവതിയാണ്. കാരണം എനിക്ക് ഒരുപാട് VIPസിനെ പരിചയപ്പെട്ടു, ഒരുപാട് വലിയ ജോലിക്കാരെ പരിചയപ്പെട്ടു. അതേപോലെ തന്നെ നല്ല അടിപൊളി ചെക്കന്മാര്. ഫുഡൊന്നും ആ ടൈം അങ്ങനെ അങ്ങനെ ഫുഡ് ഇട്ടില്ല. ഞാൻ ഇവിടെ വന്ന് ഫുഡ് വെച്ചു. അതല്ല രസം. തൊട്ടപ്പയ്ക്കും പോയോടോ? തൊട്ടില്ല. അത് ഞാൻ അവനവിടെ കിടത്തി. അവൻ ജെട്ടിയിട്ടേക്കായിരുന്നു. ഞാൻ അവന്റെ ഇവിടെ കയറി തൊടയമ കയറി ഇരുന്നു. തൊടമ കയറി ഇരുന്നിട്ട് ഇങ്ങനെ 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 ഇതാക്കിയതാ കിങ് ഓഫ് അജ്മ വന്നോ BH king of Ajma game. അമ്മേ.
മുത്തപ്പ കാത്തോന്. ഇന്നലെ ദേവദൂതനെ പോലെ ഒരാൾ വന്നു. രാജമാൻ ലേഔട്ട്. ദൈവമേ, നാളെയും കൂടെ എനിക്കൊരു ഔട്ട്സൈഡ് കസ്റ്റമറെ കിട്ടണേ ഇതേപോലെ 2 മണിക്കൂറത്തേക്ക്. ഈ 2-3 മണിക്കൂറത്തേക്കൊക്കെ വിളിക്കും, അതൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് കിടക്കുന്ന പെണ്ണുങ്ങൾ ഉണ്ടാവും കേട്ടോ. ചില ലേഡീസ് ഉണ്ട്, ചില കസ്റ്റമേഴ്സിന് 200 രൂപയ്ക്ക് 1.5 മണിക്കൂറൊക്കെ കൊടുക്കും. ഞാൻ ആ പരിപാടി കൊടുക്കില്ല, എനിക്കിഷ്ടമല്ല അതൊന്നും. ഞാൻ പറഞ്ഞ് ഇവിടുന്ന് പറഞ്ഞേ പോവുള്ളൂ. 2 മണിക്കൂറത്തിന് എന്നെ വിളിക്കും. ഞാൻ 10-20 മിനിറ്റ് കൂടി ഞാൻ നിൽക്കില്ല. ചില പെണ്ണുങ്ങൾ ഓഫർ കൊടുക്കും, പ്രൈവറ്റുകാരും കൊടുക്കും ഓഫർ. ബിജി ഒരു ഇതുവരെയായിട്ടും ഒരു കസ്റ്റമർക്ക് ഇതേപോലെ ഓഫർ കൊടുത്തിട്ടില്ല. 1.5 മണിക്കൂർ 200, 2 മണിക്കൂർ 300, 1.5 മണിക്കൂർ 150. അതൊന്നും ഞാൻ കൊടുക്കില്ല, എനിക്ക് ഇഷ്ടമല്ല അത്തരം തറന്നു പോയി. നിങ്ങളൊക്കെ എന്റെ കസ്റ്റമറെ കണ്ടോണ്ടല്ലോ ഞെട്ടും. എന്റെ വിവിയേട്ടനെ പോലെ സ്റ്റാൻഡേർഡ് കസ്റ്റമേഴ്സാ. ഓക്കെ, ഞാൻ അങ്ങനത്തെ വ്യക്തിയാ. ഇപ്പോഴാട്ടോ ഇങ്ങനെയൊക്കെ ആയത്. ഈ ഇടക്കാലത്ത് ഒരു ഏകദേശം 2-3 വർഷമായിട്ടാട്ടോ ഇങ്ങനെ ഇങ്ങനെ ഹെവി കസ്റ്റമേഴ്സിന് എടുത്തു തുടങ്ങിയത്, നല്ല VIPസിനെ. ഇതാര് എന്നാടാ എന്തേ?
VIP കസ്റ്റമറൊക്കെ എടുത്തു കൊടുക്കുകയാണ്.
എടാ അല്ല.
മാക്സിമം.